Hi friends, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? നമ്മുടെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഇന്ന് ക്യൂൻ ഫാമിലി യൂട്യൂബ് ചാനലിലെ സുബിയുടെ കല്യാണമാണ്. അപ്പോൾ കല്യാണം കൂടാൻ വേണ്ടിയിട്ടുള്ളൊരു പോക്കിലാണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തി കാറ് പാർക്ക് ചെയ്യാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. ലാസ്റ്റ് കാറ് പാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ജി പറഞ്ഞു ഒരു മുറിച്ച മരമാണ് അടയാളം പറഞ്ഞു തന്നത്. ആ മുറിച്ച മരം തേടി ആ അമ്പലത്തിന് പ്രദക്ഷിണം വെച്ചു എന്ന് തന്നെ പറയാം. പുറത്തൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഒരു മുറിച്ച മരം ഞാൻ കണ്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് ആ നഗ്ന സത്യം തിരിച്ചറിയുന്നത്. ഈ അമ്പല കോമ്പൗണ്ടിനകത്താണ് അങ്ങനെ ഒരു മരം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഇതെവിടെ എന്താണെന്ന്. അവിടെ ചെന്നപ്പോൾ ഫുള്ള് എവിടെ നോക്കിയാലും കല്യാണ പെണ്ണിനെയും ചെക്കന്മാരെയും തന്നെ കാണാനുള്ളൂ. 100 കല്യാണം ഉണ്ടായിരുന്നു. അതാ ഇതാണ് കേട്ടോ ആ മരം. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരെ കണ്ടു കിട്ടി കേട്ടോ. പിന്നെ അവരോട് കുറച്ച് സമയം അങ്ങനെ സംസാരിച്ച് നിന്നു. പിന്നെ കുറച്ച് സമയം പെണ്ണിൻ്റെയും ചെക്കൻ്റെയും വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ചെക്കൻ ഭയങ്കര തമാശക്കാരനാട്ടോ. ഞാൻ പറഞ്ഞു ഒന്ന് ഓടിക്കൂടെ എന്നൊക്കെ ചോദിച്ചതിനാണ് ആക്ഷനൊക്കെ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമുക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് നമുക്കെന്നാൽ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പോകുന്നതിനിടയിലാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഭരതനാട്യം കാണാനായിട്ട്. അപ്പോൾ അതിങ്ങനെ നോക്കി കുറേ നേരം നിന്നിട്ടോ. കുറച്ച് ലെങ്തുള്ള വീഡിയോ ആയിരുന്നു. പിന്നെ നിങ്ങൾക്ക് ബോറടിക്കണ്ടോയെന്ന് കരുതിയിട്ടാണ് കട്ട് ചെയ്തത്. അവിടുന്ന് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെയായിരുന്നു ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കുന്ന ഹാളിലേക്ക് കയറി. ആദ്യം തന്നെ നമുക്ക് ഈ ശർക്കര വരട്ടിയും ഇതൊക്കെ കിട്ടുമല്ലോ. അപ്പം അത് ഭയങ്കര ഇഷ്ടമുള്ള സാധനം ആയതുകൊണ്ട് ഫസ്റ്റ് അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും തന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വലിയ പപ്പടം സദ്യയിൽ കാണുന്നത്. വലിയ പപ്പടവും ചെറിയ പപ്പടവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് പപ്പടമൊക്കെ കിട്ടിയ സന്തോഷത്തിൽ സദ്യ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എന്താ നമ്മുടെ പായസം വന്നു. അപ്പം ഈ പായസത്തിൽ എടുത്തു പറയേണ്ടത് അടപ്രഥമൻ ഒരു രക്ഷയില്ലാത്തതായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ സന്തോഷത്തെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കണ്ട. Tata, have a nice day.